പച്ചക്കറി മുഴുവൻ തിന്നിട്ട് എല്ലാ സാധനങ്ങളും തിന്നിട്ട് പോകും. ഞങ്ങൾക്കൊരു പരാതിയില്ല. പക്ഷേ ഞങ്ങളെ വീടിൻ്റെ അകത്ത് കയറിയിട്ട് ഭക്ഷണ സാധനങ്ങൾ മൊത്തം പണി കഴിഞ്ഞ് വരുമ്പോഴേക്ക് കഴിച്ചിട്ട് പോകും. അതും ഒരു.
ചേച്ചി, ആശങ്ക മാറിയോ?
ആശങ്ക മാറിയിട്ടില്ല. ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഞങ്ങൾ സന്തോഷം എന്ന് പറയാനുമില്ല. എന്നുവെച്ചാൽ ഇത് തന്നെയാണോ എന്ന് അതും അറിയില്ല. നാളെ മുതൽ ഞങ്ങൾ പണിക്ക് പോകണമെങ്കിൽ ഇത് ഇത് തന്നെയാണോ എന്ന് അറിയാണ്ട് ഞങ്ങൾക്ക് പോകാനൊരു പേടി. എന്തെങ്കിലും ഒച്ച കേൾക്കുമ്പോൾ ഇനി കടുവ വരികയാണോ എന്ന് അതും അറിയില്ല. അത്
രാധയെ അപായപ്പെടുത്തിയ കടുവ ഇത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ സ്ഥിതി പറയുന്നു, എന്താ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നാലും സന്തോഷം എന്ന് പറയാനായില്ല.
ആ, അല്പം ആശ്വാസം എന്ന് മാത്രമാണ് അവർ പറയുന്നത്. ഇതിൽ പ്രധാനമായും ഒരു കടുവ മറ്റൊരു കടുവയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതാണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ സി സി എഫിനോട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ മറ്റൊരു കടുവ ഉണ്ടാവില്ലേ, അതിനും ഇത്തരത്തിൽ പരിക്കേറ്റിട്ടുണ്ടാവില്ലേ എന്നുള്ള കാര്യം ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അവർ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ട് എന്നാണ്. കാരണം അത്തരത്തിലൊരു കടുവ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് അല്പം ആശങ്ക ഇവരിൽ തന്നെ ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഈ നരഭോജിയായ കടുവയെ കണ്ടെത്തിയിരിക്കുന്നു. അതിൻ്റെ ജഡമാണെങ്കിൽ പോലും അതിനെ കണ്ടെത്തിയിരിക്കുന്നു. അത് വലിയ ആശ്വാസകരമായ ഒരു വാർത്തയായിട്ട് തന്നെയാണ് ഇവർ കാണുന്നത്. അതോടൊപ്പം തന്നെ വന്യമൃഗ ശല്യം വലിയ തരത്തിൽ രൂക്ഷമാണ് എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതിന് കൂടി പരിഹാരം ഉണ്ടാവണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഏതായാലും ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി മുതൽ ഈ കടുവയെ വനംവകുപ്പ് ട്രാക്ക് ചെയ്തിരുന്നു. രണ്ടര വരെ അവർ ഈ ട്രാക്കിംഗ് തുടർന്നിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതിനുശേഷമാണ് ഇതിനെ കാണാതാവുകയും പിന്നീട് ഇന്ന് രാവിലെ നടത്തിയ പരിശോധനയിൽ ഈ പിലാക്കാവിലെ ഒരു വീട്ടിന്റെ പിൻവശത്ത് വെച്ച് ഈ കടുവയെ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്.
ഓക്കെ, പിലാക്കാവിൽ നിന്നാണ് കടുവയുടെ ജഡം കണ്ടെത്തിയത്. പ്രദേശത്ത് പരിശോധന തുടരുമെന്ന് വനമന്ത്രി വ്യക്തമാക്കുന്നു.
അതിനുശേഷം ബേസ്
വിവരങ്ങൾ നൽകുകയായിരുന്നു സിനോജ് തോമസും എ കെ അഭിലാഷ്.